നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യത്തെ പ്രശസ്തമായ ക്ഷേത്രങ്ങൾക്ക് ഭീഷണിയുണ്ടെന്നും അവ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കണമെന്നും സംഘപരിവാർ സംഘടനകൾ തീരുമാനിച്ചു. കേരളത്തിൽ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാനാണ് നീക്കം. ക്ഷേത്ര സംരക്ഷണ സമിതി ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകളെ ശക്തിപ്പെടുത്താനും തീരുമാനമായി. പ്രമുഖ ക്ഷേത്രങ്ങൾ ഇസ്ലാമിക് തീവ്രവാദ സംഘടനകളുടെ ഹിറ്റ് ലിസ്റ്റിലെത്തിയതായി BJP കരുതുന്നു. കർണാടകത്തിലെ പ്രശസ്ത ദേവാലയമായ ധർമ്മസ്ഥലയ്ക്കെതിരെ ദുരൂഹ മരണങ്ങൾ എന്ന നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിച്ച സാഹചര്യത്തിലാണ് ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാൻ ഹിന്ദുമത വിശ്വാസികൾ തന്നെ രംഗത്തിറങ്ങിയത്. കർണാടകയിലെ മുൻ IAS ഉദ്യോഗസ്ഥനും മംഗളൂരു മുൻ ജില്ലാ കളക്ടറുമായ കോൺഗ്രസ് MP-യുടെ നേതൃത്വത്തിലാണ് ഗൂഢാലോചന നടന്നതെന്ന് BJP കരുതുന്നു. മംഗളൂരു ജില്ലാ കളക്ടറായിരുന്ന കാലത്ത് പിന്നീട് കോൺഗ്രസ് MP ആയി മാറിയ വ്യക്തി ഇടതുപക്ഷ ഇസ്ലാമിക് സംഘടനകളെ ഉപയോഗിച്ച് ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചതായി ബൽത്തങ്ങാടി MLA Harish Poonja ആരോപിച്ചു. ധർമ്മസ്ഥല ക്ഷേത്രം തകർക്കുന്നതിനും രാജ്യത്ത് കലാപത്തിന് നീക്കം നടത്തുന്നതുമായ യൂട്യൂബ് TV ചാനലുകൾക്കെതിരെ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് നിരവധി പരാതികൾ ലഭിച്ചു. ചാനലുകൾ നിരോധിക്കണമെന്നും ആവശ്യമുണ്ട്. ഉടുപ്പി ചിക്കമംഗ്ലൂർ മണ്ഡലത്തിലെ MP ആയ കോട്ട ശ്രീനിവാസ പൂജാരിയാണ് പരാതിക്കാരൻ. അതായത് ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാൻ സംഘടിത ശ്രമത്തിനാണ് നീക്കം. ധർമ്മസ്ഥല വിവാദത്തിന് പിന്നാലെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താനും ശ്രമം നടന്നത്. രുദ്രതീർത്ഥം എന്നറിയപ്പെടുന്ന ക്ഷേത്രക്കുളത്തിൽ യുവതി ഇറങ്ങി കാൽ കഴുകി റീൽസ് ചിത്രീകരിച്ചതിനെ തുടർന്ന് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രക്കുളം പുണ്യാഹവും ശുദ്ധി ചടങ്ങുകളും ആരംഭിച്ചു. 5 ഓദിക്കന്മാർ ചേർന്ന് ഹോമം പുണ്യാഹ ചടങ്ങുകൾക്ക് ശേഷം 26-ന് കാലത്ത് മുതൽ 6 ദിവസത്തെ 18 പൂജകളും 18 ശീവേലികളും വീണ്ടും നടത്തും. ശുദ്ധി ആവർത്തന ചടങ്ങുകൾ നടക്കുന്നതിനാൽ 26-ന് പുലർച്ചെ 5 മുതൽ ഉച്ചപൂജ വരെ ഭക്തർക്ക് ദർശന നിയന്ത്രണമുണ്ടാകും. ക്ഷേത്രക്കുളത്തിന്റെ പരിഭാവനത കളങ്കപ്പെടുത്തിയതിനും ഹൈക്കോടതി വിലക്കുള്ള സ്ഥലത്ത് വീഡിയോ എടുത്തതിനും യുവതിക്കെതിരെ ദേവസ്വം പരാതി നൽകിയിരുന്നു. പരാതി പോലീസ് കോടതിക്ക് കൈമാറിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിരോധനം മറികടന്ന് ക്ഷേത്രക്കുളത്തിലും നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചതിൽ യൂട്യൂബർ ജാസ്മിൻ ജാഫർ ക്ഷമാപണം നടത്തി. യുവതിക്കെതിരെ ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി ലഭിച്ചതിനെ തുടർന്നാണ് സമൂഹമാധ്യമത്തിൽ ക്ഷമാപണം നടത്തുന്ന കുറിപ്പ് പങ്കുവച്ചത്. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നാണ് ജാസ്മിൻ ജാഫർ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ക്ഷേത്രത്തിന്റെ കുളപ്പടവുകളിലും നടപ്പുരയിലും വെച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ജാസ്മിൻ റീൽസായി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ക്ഷേത്രത്തിൽ ആറാട്ട് പോലെയുള്ള ചടങ്ങുകൾ നടക്കുന്ന തീർത്ഥകുളത്തിന്റെ പരിഭാവനത ലംഘിച്ച് ഹൈക്കോടതിയുടെ നിരോധന മേഖലയിൽ വീഡിയോ ചിത്രീകരിച്ചതിന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB Arunkumar temple പോലീസിൽ പരാതി നൽകിയിരുന്നു.
പരാതി കോടതിക്ക് അയച്ചു. കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തും. ഗുരുവായൂരിലും വിവാദമുണ്ടായതോടെയാണ് രാജ്യത്തെ ക്ഷേത്രങ്ങൾക്ക് നേരെ സംഘടിത ആക്രമണം നടക്കുന്നതായി കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയത്. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ധർമ്മസ്ഥല മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തെ എതിർക്കുന്ന ഒരു സംഘം അതിന്റെ പവിത്രതയെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചു. മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് സംസ്ഥാന ഉപമുഖ്യമന്ത്രി പരസ്യ പ്രസ്താവനയും നടത്തി. ഒരു അജ്ഞാത കുറ്റാരോപിതന്റെ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ ധർമ്മസ്ഥലയ്ക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നത്. അതേസമയം ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു മുസ്ലിം യൂട്യൂബറും കൂട്ടാളികളും വിദേശ ഫണ്ട് സ്വീകരിച്ചതായി കേന്ദ്രം കണ്ടെത്തി. ധർമ്മസ്ഥലയിലെ പരാതിക്കാരനായ മുൻ ശുചീകരണ തൊഴിലാളികൾക്ക് പിന്നാലെ കൂടുതൽ അറസ്റ്റിലേക്ക് SIT കടന്നു. വെളിപ്പെടുത്തൽ ആദ്യം റിപ്പോർട്ട് ചെയ്ത യൂട്യൂബ് ചാനൽ ഉടമയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. സമീർ എന്നയാളെയാണ് ബെൽത്തങ്ങാടിയിലെ ഓഫീസിൽ SIT ചോദ്യം ചെയ്തത്. ഇയാൾക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ നേരത്തെ ആരോപിച്ചിരുന്നു. അറസ്റ്റ് മുൻകൂട്ടി കണ്ട ഇയാൾ നേരത്തെ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയിരുന്നു. അറസ്റ്റിലായ ശുചീകരണ തൊഴിലാളി മാണ്ഡ്യ സ്വദേശി CN ചിന്നയ്യയുടെ മൂത്ത സഹോദരനും അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ തുടരുകയാണ്. ചിന്നയ്ക്ക് സാമ്പത്തിക നിയമസഹായം നൽകിയവരെ അടക്കം ചോദ്യം ചെയ്യും. അതേസമയം ധർമ്മസ്ഥല കേസിൽ പരാതിയിൽ നിലപാട് മാറ്റിയ സുജാത ഭട്ടിനെ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. മകളെ കാണാനില്ലെന്ന വെളിപ്പെടുത്തൽ ഭീഷണി മൂലമാണെന്നാണ് സുജാത ഭട്ട് പറഞ്ഞത്. അനന്യ ഭട്ട് എന്ന മകളില്ലെന്നും SITയുടെ ചോദ്യം ചെയ്യലിൽ ഹാജരാകില്ലെന്നും സുജാത ഭട്ട് പറഞ്ഞിരുന്നു. ധർമ്മസ്ഥലയിൽ 100-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്നായിരുന്നു വെളിപ്പെടുത്തൽ. പോലീസ് SIT വിഭാഗം ധർമ്മസ്ഥലയിലെ 17 ഇടങ്ങളിൽ കുഴിയെടുത്ത് പരിശോധിച്ച ശേഷം തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ധർമ്മസ്ഥല കേസിൽ NIA അന്വേഷണം വന്നാൽ കള്ളി പൊളിയുമെന്നറിയാവുന്ന കർണാടകത്തിലെ കോൺഗ്രസ് അത് സമ്മതിക്കില്ലെന്ന് ഉറപ്പായിരുന്നു. ഒരിക്കലും NIA അന്വേഷണം അനുവദിക്കില്ലെന്ന കർണാടകയിലെ കോൺഗ്രസ് ആഭ്യന്തരമന്ത്രി G പരമേശ്വരയുടെ പ്രസ്താവന ചൊവ്വാഴ്ച വന്നപ്പോൾ അതിൽ ദക്ഷിണ കന്നഡയിലെ BJP പ്രവർത്തകർക്ക് ഞെട്ടലുണ്ടായില്ല. കാരണം കോൺഗ്രസ് സർക്കാർ അത് അനുവദിക്കില്ലെന്ന് ഉറപ്പായിരുന്നു. കാരണം കോൺഗ്രസ് MP ആയ ശശികാന്ത് സെന്തിലിന്റെ ഇടപെടൽ വരെ ആരോപിക്കപ്പെടുന്ന മാവോയിസ്റ്റ് മീഡിയകളുടെ കർണാടകയിലെ പിടിമുറുക്കൽ ആരോപിക്കപ്പെടുന്ന കേസാണിത്. ദക്ഷിണ കന്നഡ ജില്ലയിൽ ജനസംഖ്യാ ഘടനയിൽ മാറ്റം വരുത്താനുള്ള ഗൂഢാലോചന ആരോപിക്കപ്പെടുന്ന കേസാണിത്. അതിനാൽ NIA അന്വേഷണം വന്നാൽ ഒരു ഹിന്ദു ആരാധനാലയത്തിന് നേരെ നടന്ന ഗൂഢാലോചന മുഴുവൻ പൊളിയുമെന്ന് ഉറപ്പാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം മതിയെന്നായിരുന്നു ചൊവ്വാഴ്ച G Parameshwara പ്രഖ്യാപിച്ചത്. എങ്ങനെ കേസ് അന്വേഷിക്കണമെന്ന് SITയോട് പറയേണ്ട കാര്യമില്ല. ആവശ്യമായ അന്വേഷണം പോലീസ് നടത്തും. ഇത്ര സമയത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്ന് പറയാനാവില്ലെന്നും G Parameshwara പറഞ്ഞു. എങ്ങനെയാണ് മദ്യപാനിയായ ശുചീകരണ തൊഴിലാളിയെ വിശ്വസിച്ച് അരക്കോടി ചെലവഴിച്ച് 17 ഇടങ്ങളിൽ കുഴിക്കാൻ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഒരുങ്ങിയത്?
മദ്യപാനിയായ ഒരാൾ താൻ നൂറുകണക്കിന് പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ഉടനെ സംസ്ഥാനത്തെ DGP ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തയ്യാറായത് എന്തുകൊണ്ട്? കേസിൽ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും ഇരുട്ടത്താണ്. ധർമ്മസ്ഥല ട്രസ്റ്റിന്റെ കൈവശമുള്ള വിശാലമായ ഭൂമി വെട്ടിപ്പിടിക്കാനുള്ള ചിലരുടെ ഗൂഢശ്രമമാണ് ഇതിന് പിന്നിലെന്നത് ഉറപ്പാണ്. പക്ഷെ അത്ര എളുപ്പത്തിൽ ഒരു ഹിന്ദു ക്ഷേത്രത്തെ അടിമുടി തകർക്കാനാകുമെന്നതിന്റെ ഡ്രസ് റിഹേഴ്സലാണ് കർണാടകയിൽ നടന്നത്. നാളെ ശബരിമലയിലും ഗുരുവായൂരിലും അയോധ്യയിലും ഇതുപോലെ കാര്യങ്ങൾ സംഭവിക്കില്ലേ എന്നാണ് BJP ചോദിക്കുന്നത്. AI സഹായത്തോടെ ഭയപ്പെടുത്തുന്ന വീഡിയോ ഉൾപ്പെടെ ഉപയോഗിച്ച് ആദ്യമായി ധർമ്മസ്ഥല ക്ഷേത്രഭൂമി പെൺകുട്ടികളുടെ കൂട്ടക്കുരുതിക്കളമാണെന്ന് ലോകത്തെ അറിയിച്ച സമീറിനെ അറസ്റ്റ് വൈകിയതെന്തിന്? ഈ കേസിൽ മാധ്യമങ്ങളെ മുഴുവൻ ധർമ്മസ്ഥലയിൽ എത്തിച്ച് ക്ഷേത്രത്തിനും ധർമാധികാരിക്കുമെതിരെ പ്രതികാര ബുദ്ധിയുടെ കഥകൾ വിവരിച്ച ലോറി ഉടമ മനാഫിനെതിരെയും നടപടി ഉണ്ടായില്ല. ഹിന്ദു സമുദായത്തിൽ നിന്നും ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് മതപരിവർത്തനത്തിന് വിധേയമായ ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യാണ് കേസിൽ ഒന്നാം പ്രതി. പക്ഷെ ചിന്നയ്യ പറയുന്നു തന്നോട് ഈ നുണകൾ പറയാൻ പ്രേരിപ്പിച്ചത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സംഘമാണെന്നാണ്. ആരാണ് ഈ നിഗൂഢ ശക്തികൾ? റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനായ ക്ഷേത്രാധികാരികളുമായി തെറ്റി നിൽക്കുന്ന മഹേഷ് തിമ്മരോടി, ഗിരീഷ് മട്ടന്നർ, ജയന്ത് ടി എന്നിവരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട മറ്റുള്ളവർ. അപ്പോഴും യഥാർത്ഥ കുറ്റവാളികൾ ഇരുട്ടത്ത് തന്നെയാണ്. ഇന്ത്യൻ മനസാക്ഷിയെ ആകെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. 1998-നും 2014-നും ഇടയിൽ പരിസര പ്രദേശത്തുമായി നിരവധി സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ശേഷം കുഴിച്ചുമൂടിയെന്നായിരുന്നു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. 10 വർഷത്തിലേറെയായി ഒളിവിൽ കഴിയുകയായിരുന്ന ഇയാൾ പോലീസിന് മുന്നിൽ ഹാജരായി CrPC section 164 പ്രകാരം മൊഴി നൽകിയത്. ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരയെക്കുറിച്ച് അന്വേഷിക്കാനായി സംസ്ഥാന സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. പ്രണബ് മൊഹന്തിയാണ് SITയുടെ നേതൃത്വം വഹിക്കുന്നത്. മുതിർന്ന IPS ഉദ്യോഗസ്ഥർ SITയിൽ നിന്ന് പിന്മാറിയതുൾപ്പെടെ അന്വേഷണ സംഘത്തിലും ആഭ്യന്തര തടസ്സങ്ങൾ നേരിടുന്നതായാണ് റിപ്പോർട്ട്. ഇതിന് പിന്നാലെ മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥനും സ്ഥാനമൊഴിയാനുള്ള തീരുമാനം അറിയിച്ചതുകൊണ്ട് സർക്കാരിനെ കത്തെഴുതിയിട്ടുണ്ട്. ഇത്തരമൊരു കേസിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പിരിഞ്ഞു പോകുന്നത് കേസിന്റെ വീഴ്ചയെ സൂചിപ്പിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ധർമ്മസ്ഥലയിൽ വെച്ച് മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്ന തന്റെ മകൾ അനന്യയെ കാണാതായതായി ഒരു സ്ത്രീ പരാതി നൽകിയിരുന്നു. മകളെ അന്വേഷിച്ച് ധർമ്മസ്ഥലയിൽ എത്തിയപ്പോൾ ക്ഷേത്ര ജീവനക്കാർ അവരെ ആക്രമിച്ചതായും പറയുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകിയപ്പോൾ വീണ്ടും ആക്രമിച്ചു. ഇത് സംബന്ധിച്ച് പോലീസ് ഔദ്യോഗിക പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. BJP, Congress, JDS എന്നീ സംഘടനയിലെ നേതാക്കളുടെ പിന്തുണ വീരേന്ദ്ര ഹെഗ്ഡയ്ക്കും ധർമ്മസ്ഥലയ്ക്കുമുണ്ട്. ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് CPM പറയുന്നത്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കെയാണ് ധർമ്മസ്ഥലയിൽ ആദ്യമായി എത്തുന്നത്. അക്കാലത്ത് ധർമ്മസ്ഥലയിൽ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തിരുന്നു. മിസ്സിംഗ് കേസുകൾക്കെതിരെ പ്രതികരിക്കാൻ ആരും തയ്യാറായിരുന്നില്ല. എന്നാൽ അന്നും ഇതിനെതിരെയാണ് സംഘടിതമായി നിന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ദക്ഷിണ കന്നഡയിലെ CPM നേതാവായ BM Bhat പറഞ്ഞു. ധർമ്മസ്ഥലയെ പെൺകുട്ടികളുടെ മരണഭൂമിയാക്കിയ യൂട്യൂബർ സമീർ MD ഞായറാഴ്ച ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ഇദ്ദേഹത്തെ ഓഗസ്റ്റ് 13 മുതലേ ഹാജരാക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതുവരെ പിടികൊടുക്കാതെ മാറി നിന്ന ഇയാൾ രക്ഷയില്ലെന്ന് കണ്ടപ്പോഴാണ് അഭിഭാഷകനോടൊപ്പം ഹാജരായത്. സമീറാണ് ധർമ്മസ്ഥലയെ പറ്റി പേടിപ്പെടുത്തുന്ന ഒരു വീഡിയോ ആദ്യമായി തയ്യാറാക്കിയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ഭീതിപ്പെടുത്തുന്ന ഗ്രാഫിക് ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇയാൾ ഉപയോഗിച്ചത്. ഇതോടെ 1 കോടിയിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത്. അതിൽ നിന്നാണ് ധർമ്മസ്ഥല വിവാദത്തിന്റെ തുടക്കം. നവമാധ്യമത്തിന്റെ സാധ്യതകൾ തന്നെയാണ് ഗുരുവായൂരിൽ ഉപയോഗിക്കപ്പെട്ടത്. ഇത്തരം നടപടികൾ കേന്ദ്രം അതീവ ഗൗരവത്തോടെയാണ് എടുത്തിരിക്കുന്നത്.